الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من خشي الرحمن بالغيب وجاء بقلب منيب. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, പരമകാരുണികനും കരുണാവാരിധിയുമായ പടച്ച റബ്ബിൻ്റെ പരിശുദ്ധ ദീനീ വിധിവിലക്കുകൾ ജീവിതത്തിൽ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ചുകൊണ്ട് പരിശുദ്ധിയുള്ള പരിഭാവനത്വമുള്ള അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കുന്ന ധാർമ്മിക ജീവിതം നയിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഒരുമിച്ച് ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് നൽകിയ സന്മാർഗ പാതയിലൂടെ സൽക്കർമ്മനിരതമായി മരിക്കുവോളം ജീവിക്കുവാനുള്ള മഹാഭാഗ്യം അവൻ നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
കഴിഞ്ഞ ഖുതുബയിൽ ആനുകാലികമായ ചില വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി ഇസ്ലാമിക സമൂഹം എന്ന നിലക്ക് നമ്മുടെ ഉടപ്പിറപ്പുകളായ സ്ത്രീ സമൂഹത്തോട് നമ്മൾ പുലർത്തേണ്ട മര്യാദകളെക്കുറിച്ചും മതപരമായ ബാധ്യതകളെക്കുറിച്ചും അത് വീടിന് കുടുംബത്തിനകത്തായിരുന്നാലും പുറത്തായിരുന്നാലും ഏത് രൂപത്തിലാണ് അവരുമായി വർത്തിക്കേണ്ടത് എന്ന വിഷയത്തിൻ്റെ പ്രാമാണികമായ ചർച്ചകളായിരുന്നു. ഇനിയും അത്തരത്തിലുള്ള പല വിഷയങ്ങളിലും പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടർച്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് കാലത്തായിരുന്നാലും ഒരു സമൂഹം സാംസ്കാരികമായും ധാർമ്മികമായും സദാചാരപരമായും വിശുദ്ധിയുള്ള നിലവാരമുള്ള ഒരു നിലയിലേക്ക് എത്തണമെന്ന് അഭിലഷിക്കേണ്ടവരാണ് വിശ്വാസികൾ. അതല്ലെങ്കിൽ മനുഷ്യരൊക്കെ നോർമലായി ധാർമ്മികത ചർച്ച നടത്തുന്ന സമയത്ത് പരാജിതമായി തീരരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇനി ലോകത്ത് ഏത് നാഗരികതയും സംസ്കാരവും എടുത്തു പരിശോധിച്ചു കഴിഞ്ഞാലും അവയെല്ലാം നശിച്ചതിൻ്റെ പിന്നിൽ സ്ത്രീ പുരുഷ അസാൻമാർഗിക ബന്ധത്തിന് വലിയ പങ്കുണ്ട് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്നും പ്രമാണങ്ങളിൽ നിന്നും പഠിക്കാനും മനസ്സിലാക്കുവാനുമൊക്കെ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ആ വിഷയത്തിൽ ഇസ്ലാം നിഷ്കർഷ വെച്ചിട്ടുള്ളത്. ആണും പെണ്ണും ഒരുപോലെയല്ല, രാവും പകലും വ്യത്യാസമുള്ളതുപോലെ, കരയും കടലും വ്യത്യാസമുള്ളതുപോലെ ആണും പെണ്ണും വ്യത്യാസമുണ്ട് എന്നും ആ വ്യത്യാസം വൈരുദ്ധ്യവും അതേപോലെ തന്നെ അടിച്ചമർത്തലും അതീശത്വവുമായി തീരാത്ത വിധത്തിൽ നൈസർഗികവും സർഗാത്മകവും പ്രകൃതിപരവുമായ രൂപത്തിൽ മുന്നോട്ട് നീക്കണം. അതിനാണ് ആത്മീയമായ വിധിവിലക്കുകൾ രണ്ടു വിഭാഗത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. അത് സന്തുലിതവും സംസ്കാര സമ്പന്നവും സദാചാരപരവുമായ കുടുംബ സാമൂഹിക ജീവിതത്തിൻ്റെ കെട്ടുറപ്പിന് വേണ്ടിയാണ്. ഇനി ആ വിഷയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശരീഅത്തിൽ നന്നാകണമെങ്കിൽ, മെച്ചപ്പെടണമെങ്കിൽ, ഇവ്വിഷയകമായി സംസ്കാര സമ്പന്നമായ നിലപാട് സ്വീകരിക്കാൻ പറ്റണമെങ്കിൽ ശരീഅത്ത് വളരെ പ്രധാനമായി രണ്ട് വിശ്വാസ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. യുക്തിവാദികളും ലിബറലിസ്റ്റുകളുമൊക്കെ വിശ്വാസ വിഷയത്തിലും ആത്മീയ വിധിവിലക്കുകൾ പാലിക്കുന്ന കാര്യത്തിലുമൊക്കെ അവർ അതിനെ വിമർശിക്കുകയും അതിൻ്റെ യുക്തി തേടിക്കൊണ്ടിരിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ നമുക്കൊന്നുണ്ട്, വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ ദൃഢതയനുസരിച്ചാണ് വ്യക്തികളിൽ വിശുദ്ധി കൈവരിക്കാൻ കഴിയുന്നത് എന്നതിന് വിശ്വാസി സമൂഹം സാക്ഷിയാണ്. ഇന്നലകളിൽ ആത്മീയമായി ജീവിച്ച ഒരു സമൂഹവും അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
എന്നാൽ വിശ്വാസത്തിനപ്പുറമുള്ള നിയമങ്ങളിലൂടെ മാത്രം, നിരീക്ഷണങ്ങളിലൂടെ മാത്രം, ഭൗതിക പ്രധാനമായ ഉപകരണങ്ങളിലൂടെ, നേർക്കുനേരെ പറഞ്ഞു കഴിഞ്ഞാൽ സി സി ടി വിയോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടപ്പോൾ എ ഐ കാലമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് എന്നാണ് പറയുക, നിർമ്മിത ബുദ്ധി, മനുഷ്യ ബുദ്ധിക്കപ്പുറം മനുഷ്യ ജീവിതത്തെ ചൂഴ്ന്നു നിൽക്കുന്ന, നിയന്ത്രിക്കുന്ന, എളുപ്പമാക്കും അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ വികസിതമാക്കും, സാധ്യതയുണ്ടാക്കുമെന്ന് പറയുന്ന എ ഐ കാലത്തുകൂടിയാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എവിടെ എന്ത് സ്ഥാപിച്ചു കഴിഞ്ഞാലും under C C T V surveillance എന്ന സ്ഥാപനങ്ങളിൽ, ക്യാമ്പസുകളിൽ, തെരുവോരങ്ങളിൽ, പൊതു ഇടങ്ങളിൽ, മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ, രണ്ടാളുകൾ കൂടുന്നിടത്തൊക്കെ under C C T V surveillance എന്ന നിലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ധാർമ്മികത തിരിച്ചു പിടിക്കാൻ കഴിയുമോ? സദാചാരം തിരിച്ചു പിടിക്കാൻ കഴിയുമോ? പീഡനങ്ങൾ ഇല്ലാതായി തീരുമോ? ബലാത്കാരങ്ങൾ കുറയുമോ? ലൈംഗിക അരാജകത്വങ്ങൾ ഇല്ലാതായി തീരുമോ? ആലോചിച്ചു കഴിഞ്ഞാൽ സാധ്യമല്ല. മുമ്പത്തേക്കാളും കൂടിക്കൊണ്ടിരിക്കുകയാണ് പ്രതിദിനം, പ്രതിവർഷം, പ്രതിമാസം, പ്രതിനിമിഷം എന്ന നിലക്ക് ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിൽ നിന്നും, അത് വികസ്വര രാജ്യങ്ങളായിരുന്നാലും വികസിത രാജ്യങ്ങളായിരുന്നാലും ടെക്നോളജിയിലും ഡെവലപ്മെന്റ്സിലും മുൻപന്തിയിലുണ്ട് എന്ന് മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഇടങ്ങളിലായിരുന്നാലും ടെക്നോളജി ഇല്ലാത്ത ഇടങ്ങളിലായിരുന്നാലും ഒക്കെ ഈ പ്രതിസന്ധി പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ടെക്നോളജിയുടെ വർധനവ് മാത്രമല്ല, ഡെവലപ്മെന്റ്സിന്റെ മാനദണ്ഡം അനുസരിച്ച് മനുഷ്യ മനസ്സിനെ ഈ വിഷയത്തിൽ മാറ്റിപ്പണിത് നന്നാക്കാനും നിയന്ത്രിക്കാനും സാധ്യമല്ല എന്നതിന് ഒരുപാട് അനുഭവ ഉദാഹരണങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ആത്മീയത ഇടപെടുന്നത്, അവിടെയാണ് ഇസ്ലാം ഇടപെടുന്നത്, അവിടെയാണ് പടച്ച റബ്ബിന്റെ ആയാത്തുകളും പ്രവാചക വചനങ്ങളുമൊക്കെ മനുഷ്യ മനസ്സിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അഥവാ ഇസ്ലാമിക ശരീഅത്തിനെ, ആത്മീയ ജീവിതത്തിനെ ധാർമ്മിക വിശുദ്ധിയിലേക്കും ലൈംഗിക വിശുദ്ധിയിലേക്കും നയിക്കുന്നതിന് വേണ്ടി പ്രധാനമായും മനുഷ്യരോട്, വിശ്വാസികളോട് രണ്ട് വിശ്വാസ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. അതിലൊന്ന് ദൈവവിശ്വാസം തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കൂടെയുണ്ട് എന്ന ഓർമ്മ നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ രഹസ്യ ജീവിതത്തിലായിരിക്കും, നിങ്ങൾ പരസ്യ ജീവിതത്തിലായിരിക്കും, നിങ്ങൾ ആൾക്കൂട്ടങ്ങൾക്കിടക്കായിരിക്കും, നിങ്ങൾ തനിച്ചായിരിക്കും, ആരുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കും, എല്ലാം ചെയ്യാമെന്ന് നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഇച്ഛ നിങ്ങളെ തോന്നിപ്പിക്കും. നിങ്ങളുടെ ഇച്ഛകളെ, നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നിങ്ങളുടെ താല്പര്യങ്ങളെ, ആ താല്പര്യങ്ങൾ നിങ്ങൾക്ക് എതിരായി വരും, സമൂഹത്തിന് എതിരായി വരും, കുടുംബ ബന്ധങ്ങളിൽ മങ്ങലേൽപ്പിക്കും, പ്രയാസമുണ്ടാകും. ഒരായുഷ്കാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ എല്ലാ സ്റ്റാറ്റസും പദവികളും ഒരു നിമിഷം കൊണ്ടും ഒരു പ്രസ്താവന കൊണ്ടും ഒരു കമ്മീഷൻ കൊണ്ടും ഒരു റിപ്പോർട്ട് കൊണ്ടും ഒരു മീറ്റു കൊണ്ടുമൊക്കെ തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ, നിങ്ങൾക്കതിനെ ഒന്ന് ചൊൽപ്പടിയിൽ നിർത്താൻ വിശ്വാസം അനിവാര്യമാണ്. കാരണം മനുഷ്യനെ സൃഷ്ടിച്ച പടച്ച റബ്ബിനറിയാം മനുഷ്യ മനസ്സിന്റെ നാച്ചുർ, അതിന്റെ പ്രകൃതം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ പ്രകൃതം വികൃതമാകാതിരിക്കാൻ മനുഷ്യന്റെ ഫിത്രത്തിലേക്ക്, മനുഷ്യന്റെ ശുദ്ധ പ്രകൃതിയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലുള്ള വിശ്വാസം അവൻ അറിയിച്ചു തരികയാണ്. ആ ബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ മനുഷ്യൻ നന്നായി തീരും. വിശിഷ്യ രഹസ്യമായിട്ടാണ് നമ്മൾ തെറ്റ് ചെയ്യല്. അപ്പൊ ആമുഖമായി ഞാൻ ഓതി വെച്ച ആയത്തതാണ്. അൻപതാം അധ്യായം സൂറത്തു ഖാഫിലെ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ് വജാഅ ബിഖൽബിൻ മുനീബ്. മൻ ഖശിയ റഹ്മാന ബിൽ ഗൈബ്, അദൃശ്യ ജീവിതത്തിൽ രഹസ്യമായ സന്ദർഭങ്ങളിൽ പരമകാരുണികനായ പടച്ച റബ്ബിനെ ആരാണോ ഭയപ്പെടുന്നത്, ഭയഭക്തി കാണിക്കുന്നത്, സൂക്ഷിക്കുന്നത് എങ്കിൽ വജാഅ ബിഖൽബിൻ മുനീബ്, പശ്ചാത്താപമുള്ള മനസ്സുമായി അവനെ അഭിമുഖീകരിക്കുകയും ചെയ്യണമെന്ന് പറയാൻ. അപ്പൊ രഹസ്യ ജീവിതത്തിൽ ആരുമില്ലാത്ത സമയത്ത് ആരെ ഭയപ്പെടാനാണ് ആത്മീയത അറിയിക്കുന്നത്? അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെടണമെന്നാണ്. ദൈവചിന്തയുണ്ടാകണം. വിശുദ്ധ ഖുർആൻ അൻപത്തിയേഴാം അധ്യായം സൂറത്തുൽ ഹദീദിലെ നാലാം സൂക്തത്തിൽ വഹുവ മഅകും ഐനമാ കുൻതും വല്ലാഹു ബിമാ തഅമലൂന ബസീർ. വഹുവ മഅകും, നിങ്ങൾ എവിടെയായിരുന്നാലും, അള്ളാഹ് പറയാ, നിങ്ങൾ വിദേശത്താകാം, നിങ്ങൾ സ്വദേശത്താകാം, നിങ്ങൾ അങ്ങാടിയിലാകാം, നിങ്ങൾ അടുക്കളയിലാകാം, ബെഡ്റൂമിലാകാം, തുറസായ സ്ഥലങ്ങളിലാകാം, വാട്സപ്പിലാകാം, ഇൻസ്റ്റാഗ്രാമിലാകാം, എവിടെയായിരുന്നാലും വഹുവ മഅകും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും അള്ളാഹു അവൻ നിങ്ങളുടെ കൂടെയുണ്ട്. വല്ലാഹു ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാത്തിനെയും അവൻ തീർച്ചയായും കണ്ടുകൊണ്ടിരിക്കുന്നവനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ എൺപത്തി ഒമ്പതാം അധ്യായം സൂറത്തുൽ ഫജ്റിലെ പതിനാലാമത്തെ ആയത്ത് ഇന്ന റബ്ബക ലബിൽ മിർസാദ്. ഇതാണ് നമ്മൾ നമ്മെ പഠിപ്പിക്കേണ്ടത്, ഇതാണ് നമ്മൾ നമ്മളുടെ മക്കളെ അറിയിക്കേണ്ടത്. ഈ അസാൻമാർഗികതയുടെ, അധാർമികതയുടെ അശ്ലീല ആഭാസങ്ങൾ അരങ്ങുവാണുകൊണ്ടിരിക്കുന്ന സാമൂഹിക ക്യാമ്പസ് കുടുംബ പശ്ചാത്തലങ്ങളിൽ നമ്മുടെ മക്കൾ അതിൻ്റെ പങ്കുകാരും അതിൻ്റെ ഓരം ചേർന്ന് ജീവിക്കുന്നവരും നടക്കുന്നവരും ആയിത്തീരാൻ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾ ഉണ്ട് എങ്കിൽ ഇന്ന റബ്ബക ലബിൽ മിർസാദ്, ഉമ്മാക്ക് നിന്റെ പിന്നാലെ നടക്കാൻ സാധ്യമല്ല, ഉപ്പാക്ക് നിന്നെ നിരീക്ഷിക്കാൻ സാധ്യമല്ല, രക്തബന്ധങ്ങളിലെ സഹോദരങ്ങളെ നിന്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന വിഷയങ്ങളിൽ നീ ചെന്ന് പെടുന്നുണ്ടോ, കുടുംബത്തെ പറയിപ്പിക്കുമോ, അതങ്ങനെ നോക്കി നടക്കാൻ സാധ്യമല്ല. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ആരിൽ നിന്ന് എന്തൊക്കെ നീ ഒളിപ്പിച്ചു വെച്ചാലും, ഭാര്യ ഭർത്താവിനെ കാണാതെ ചെയ്തു കൂട്ടിയാലും, ഭർത്താവ് ഭാര്യയെ കാണാതെ ചെയ്തു കൂട്ടിയാലും, ഇന്ന റബ്ബക ലബിൽ മിർസാദ്, തീർച്ചയായും നിന്റെ റബ്ബ് നിന്നെ സദാസമയം നിരീക്ഷിക്കുന്നവനാണ്, പതിയിരുന്ന് അവൻ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് ഗാഫിർ, മുഅ്മിൻ എന്ന പേരിലും ഗാഫിർ എന്ന പേരിലും അറിയപ്പെട്ട അധ്യായത്തിന്റെ പത്തൊമ്പതാമത്തെ ആയത്തിലൂടെ, നാൽപ്പതാം അധ്യായം സൂറത്ത് ഗാഫിറിലെ പത്തൊമ്പതാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നടപടിക്രമങ്ങളെക്കുറിച്ച്, അവന്റെ നിരീക്ഷണ വലയത്തെക്കുറിച്ച്, അവൻ കാര്യങ്ങൾ ക്രോഡീകരിക്കുന്നതിനെക്കുറിച്ച്, അവൻ റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയതിനെക്കുറിച്ച് അള്ളാഹ് പറയുക, യഅലമു ഖായിനത്തൽ അഅ്യുനി, നിങ്ങളുടെ കണ്ണിന്റെ കട്ടുനോട്ടങ്ങൾ അള്ളാഹ്ക്കറിയാം. എന്തിനാണ് നിങ്ങൾ നോക്കിയത്? ഒന്നാമത്തെ നോട്ടം നിങ്ങൾക്ക് അനുവദനീയമാണ്, ആളെ തിരിച്ചറിയാൻ വേണ്ടി. രണ്ടാമതും മൂന്നാമതും ആവർത്തിതമായൊരു പെണ്ണിലേക്ക് നോക്കുന്നതിന്റെ പ്രേരകം എന്താണ് എന്ന് ആളുകൾക്ക് മനസ്സിലായില്ലെങ്കിലും, സ്വന്തം ഇണക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിലും, മാതാപിതാക്കൾക്ക് മനസ്സിലായില്ലെങ്കിലും, കാലത്തിന്റെ കൂടെ സഞ്ചരിക്കാൻ പറ്റുന്ന ടെക്നോളജി നമുക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ കൈകളിൽ, കുടുംബ ബന്ധുക്കളുടെ, ഇണകളുടെ, മാതാപിതാക്കളുടെ കൈകളിൽ ഇല്ലെങ്കിലും, അവർക്കത് അറിയാൻ സാധിച്ചില്ലെങ്കിലും അവരെ നമുക്ക് വട്ടം കറക്കാൻ കഴിയും, അവരെ നമുക്ക് വഞ്ചിക്കാൻ കഴിയും. പക്ഷേ യഅലമു ഖായിനത്തൽ അഅ്യുനി, കണ്ണിന്റെ കട്ടുനോട്ടങ്ങൾ അറിയുന്ന നാഥനിലാണ് ഞാനും നിങ്ങളും വിശ്വസിച്ചിട്ടുള്ളത്. വമാ തുഖ്ഫി സുദൂർ, ഹൃദയങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ ആ മനസ്സിലാക്കാൻ കഴിയുന്നത് സ്കൂളിൽ നിന്ന് ആ വിദ്യാഭ്യാസം നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. ആ കെമിസ്ട്രിയും ഫിസിക്സും ബയോളജിയും സുവോളജിയും നമ്മൾ മനസ്സിലാക്കണമെന്നില്ല. അങ്ങനെയുള്ള എത്തിക്സ് പഠിപ്പിക്കപ്പെടുന്ന സാമ്പത്തിക ബിസിനസ് കലാ കലകൾ നമ്മൾ നേടിയെടുത്തു കൊള്ളണമെന്നില്ല. പക്ഷേ തിയോളജിയിലൂടെ, ദൈവശാസ്ത്രത്തിലൂടെ, അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നതിലൂടെ, ആ അള്ളാഹിനെ കുറഞ്ഞ് പഠിപ്പിച്ച ആയത്തിലൂടെ അള്ളാഹ് പറയുക വമാ തുഖ്ഫി സുദൂർ, നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചത് തീർച്ചയായിട്ടും നാം അറിയും, പടച്ച റബ്ബ് അറിയുന്നതാണ് എന്ന്. അപ്പൊ ഒന്നാമതായി ഉണ്ടാകേണ്ടത് ഈ അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മയാണ്. ആ ഓർമ്മ ഉണ്ടായാൽ തന്നെ മനുഷ്യൻ നിഷ്കളങ്കനായി തീരും. അതുകൊണ്ടായിരിക്കാം വിശുദ്ധ ഖുർആനിൽ അള്ളാഹിനെ വളരെ കൃത്യമായി അവന്റെ ഡെഫിനിഷൻ, who is God എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരാണ് ദൈവമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിപ്പിക്കുന്ന എളിയ അധ്യായങ്ങൾ സൂക്തമുള്ള സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തു തൗഹീദ്, ആ അധ്യായത്തിന്റെ പേര് തന്നെ ഇഖ്ലാസ് എന്നാണ്. അഥവാ ഒരു മനുഷ്യൻ ദൈവവിശ്വാസിയായി തീരുമ്പോൾ അത്രമേൽ അവൻ നിഷ്കളങ്കനായി മാറണമെന്നാണ് ആ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗമാണ് പരലോക ചിന്ത ഉണ്ടാവുക എന്നത്. ഇവിടെ ചെയ്തു കൂട്ടിയതൊക്കെ വിചാരണയ്ക്ക് വിധേയമാകുന്ന ഒരു ലോകം വരാനുണ്ട് എന്ന്. ഇവിടെ അപമാനിതരായി തീരുമ്പോൾ എത്രമേൽ വലിയ പ്രയാസത്തിലാണ് പല ആളുകളും. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആർക്കാ മാനഹാനി ഉണ്ടാകേണ്ട ഉണ്ടാകാത്തത്? എന്നാൽ അതേ അവസരത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇഹലോകത്തെ നിന്ദ്യത മാത്രമല്ല, കോടിക്കണക്കിന് മനുഷ്യർ ഒരുമിച്ച് വിചാരണയ്ക്ക് വിധേയമാകുന്ന, വിചാരം പോലും വിചാരണയ്ക്ക് വിധേയമാകുന്ന പരലോക ലോ പരലോകത്ത് നമ്മളോ മക്കളോ ഇണകളോ വേണ്ടപ്പെട്ടവരോ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ, അധർമ്മങ്ങളിൽ, തെറ്റുകുറ്റങ്ങളിൽ അപമാനിതരാകുന്ന രംഗം ആലോചിച്ച് സംസ്കാരത്തിന്റെയും സംസ്കരണത്തിന്റെയും വഴിത്താരയിലൂടെ ജീവിക്കാൻ നമുക്ക് കഴിയണം. വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്ത് ആൽ ഇമ്രാൻ, വലാ തുഖ്സിനാ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഞങ്ങളെ എന്നാ പറഞ്ഞത്, പ്ലൂറൽ രൂപത്തിൽ, ബഹുവചന രൂപത്തിൽ ആരൊക്കെയാണോ അതിൽ ഉൾപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അവരെല്ലാം ഉൾപ്പെടുത്തി നിരന്തരമായി പടച്ച റബ്ബിനോട് തേടണം. കാലം കാലുഷ്യമാണ്, ആർക്കും ഏത് സമയത്തും എന്തും സംഭവിക്കും. മനുഷ്യന്റെ മനസ്സ് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഹൃദയത്തിന്റെ ഉടമകളാണ് നമ്മൾ, മലക്കുകളല്ല, മനുഷ്യരാണ്. അതുകൊണ്ട് റബ്ബിനോട് തേടണം, പ്രാർത്ഥന കൊണ്ട് പിടിച്ചു നിൽക്കണം, സംസ്കാരത്തിൽ ഉറച്ചു നിൽക്കണം. വലാ തുഖ്സിന, അല്ലാഹുവേ ഞങ്ങളെ നീ അപമാനിതനാക്കരുത്. യൗമൽ ഖിയാമ, അന്ത്യനാളിൽ. അതുപോലെ ഇരുപത്തിയാറാം അധ്യായം സൂറത്തു ശുഅറായിൽ വലാ തുഖ്സിനി, എന്നെ നീ അപമാനിതനാക്കരുത്. യൗമ യുബഅസൂൻ, പുനരുദ്ധാരണത്തിന്റെ നാളിൽ. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, സ്വത്തോ സന്താനങ്ങളോ ഉപകാരപ്പെടാത്ത ദിനമാണ് എന്ന്. അതേപോലെയാണ് ആമുഖമായി ഓതി വെച്ച ആയത്തിലും അൻപതാം അധ്യായം സൂറത്തു ഖാഫിലെ മുപ്പത്തിമൂന്നാം സൂക്തത്തിൽ വജാഅ ബിഖൽബിൻ മുനീബ്, അഥവാ ഹൃദയം വിശുദ്ധമാക്കിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടാൻ കഴിയണമെന്നാണ്. അപ്പൊ ഈ ദൈവചിന്തയും പരലോക ചിന്തയും ഉണ്ടായിക്കഴിഞ്ഞാൽ മനുഷ്യൻ നന്നാകും. പിന്നെ ഒരു ക്യാമറ കണ്ണുകളുടെയും ആവശ്യമുണ്ടാകൂല. ഈ ഒരു ബോധം തീർച്ചയായിട്ടും മനസ്സിലേക്ക് അതിൻ്റെ ഖനത്തോടുകൂടി കടന്നു വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ നന്നായിത്തീരും. അങ്ങനെയാ സഹാബികൾ നന്നായത്. W W W, world war woman, അതുപോലെ തന്നെ വ്യഭിചാരത്തിലും യുദ്ധത്തിലും അത് പെണ്ണിലും അങ്ങനെ കള്ളിലും കഴിഞ്ഞുകൂടിയ ഒരു സമൂഹം സംസ്കാര സമ്പന്നരായി മാറിയത് പരലോകം പഠിപ്പിക്കപ്പെട്ടത് കൊണ്ടാണ്. വിചാരണയ്ക്ക് വിധേയമാകും. ഈ ജീവിതത്തിനൊരർത്ഥമുണ്ട്. ഈ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും ചോദിക്കപ്പെടുന്നതാണ്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അൻപതാം അധ്യായം സൂറത്തു ഖാഫ് പതിനെട്ടാം സൂക്തം. ഒരാൾക്കും ഒരു വാക്കും ഉച്ചരിക്കാൻ, മൊഴിയാൻ, പറയാൻ, പങ്കുവെക്കാൻ സാധ്യമല്ല. ഇല്ല റഖീബും അതീദ്, തയ്യാറായി നിൽക്കുന്ന മാലാഖമാർ രേഖപ്പെടുത്തിയതിന് ശേഷമല്ലാതെ. വലഖദ് ഖലഖനൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മനുഷ്യന്റെ മനസ്സിൽ പോലും ഒന്നും ചിന്തിക്കാനും ചിത്രീകരിക്കാനും സാധ്യമല്ല. കാരണം പടച്ച റബ്ബ് അറിയും. വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, ജീവനാഡിയേക്കാൾ അവൻ അടുത്തവനാണ് എന്ന് അൻപതാം അധ്യായം സൂറത്തു ഖാഫിലെ പതിനാറാം സൂക്തം. ചെയ്തു കൂട്ടിയതൊക്കെ പുറത്തു വരുന്ന ലോകം, അതാണ് അന്ത്യദിനം എന്ന് പറഞ്ഞാൽ. അതാണ് തൊണ്ണൂറ്റൊമ്പതാം അധ്യായം സൂറത്തു സൽസലയിലെ നമ്മളെ കൊണ്ട് നമ്മളോട് അള്ളാഹു പറയുന്നത് യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, അന്നേ ദിവസം ഭൂമി അതിൻ്റെ വർത്തമാനം പറയുന്നതാണ് എന്ന്. നമ്മൾ ചെയ്ത തെറ്റ് നമ്മൾ നിരാകരിച്ചാലും നിഷേധിച്ചാലും എവിടെ വെച്ച് എന്താണോ ചെയ്തത് എങ്കിൽ അതിന് സോളിഡ് എവിഡൻസായി ആ സ്ഥലം, ആ റൂം, ആ പാർക്ക്, ആ ബെഞ്ച്, ആ ഡെസ്ക്, ആ ക്ലാസ്, ആ മീഡിയ എന്താണോ അത് യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, ഭൂമി അതിൻ്റെ വർത്തമാനം പറയുന്നതാണ് എന്ന് ഭൂമി സംസാരിക്കൂ എന്ന് ചോദിച്ചു സഹാബികൾ. പ്രവാചകൻ പ്രതിവചിച്ചു, ഭൂമി സംസാരിക്കും. ഈ ഭൂമിക്ക് മുകളിൽ ഓരോ ആണും പെണ്ണും എന്തൊക്കെ എവിടെയൊക്കെ ചെയ്തു എന്നതിന് ഭൂമി സാക്ഷ്യം വഹിക്കും. അതെങ്ങനെയാ സാക്ഷ്യം വഹിക്കുക? ബി അന്ന റബ്ബക വഹാലഹ, റബ്ബ് അതിന് ദൈവിക ബോധനം കൊടുക്കും. വഹി കൊടുക്കുന്നതിനനുസരിച്ച്. പേ ക്യാമറ ഒക്കെ വന്നപ്പോ ചിലതൊക്കെ നമുക്ക് കിട്ടാൻ തുടങ്ങിയില്ലേ? അങ്ങനെ പോയ വാഹനത്തിന്റെ പിക്ചർ നൽകി പിന്നീട് ലെറ്ററായി വരികയാണ്. പണിഷ്മെന്റ് നിങ്ങൾ പിഴയടക്കണം എന്ന് പറയാൻ. കാലം മാറിയപ്പോ വിശ്വാസം കൂടുക, പരലോകബോധം കൂടുക, ദൈവചിന്ത കൂടുകയാണ്. കാരണം മനുഷ്യർക്ക് പോലും ഈ ടെക്നോ പടച്ച റബ്ബ് നൽകിയ ഒരു ശതമാനം കാരുണ്യത്തിന്റെ ഭാഗമായിട്ടുള്ള ബുദ്ധി വൈഭവം കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന ടെക്നോളജി സ്ഥാപിക്കാനും സംവിധാനിക്കാനും സാധിക്കുമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ജീവിതത്തെ മൊത്തത്തിൽ ഒരു നിരീക്ഷണ വലയമാക്കി തീർത്ത് അതിനെയൊക്കെ റെക്കോർഡബിളാക്കി വിചാരണയ്ക്ക് വിധേയമാകുന്ന ലോകമെന്ന് പറയുന്നത് അത് അസ്ഥാനത്തല്ല, അത് ബുദ്ധിപരമാണ്, അത് യുക്തിപരമാണ്. അത് ഈ ലോക ജീവിതത്തിന്റെ ക്ഷേമത്തിനും നിലനിൽപ്പിനും പരലോകമോക്ഷത്തിനും അനശ്വര ശാന്തിക്കും നന്മക്കും സ്വർഗീയ ജീവിതത്തിനും അനുപേക്ഷണീയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ഇലൽ ഇസ്ലാം വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ചെറുതെന്നോ വലുതെന്നോ വ്യത്യാസമില്ലാതെ ജീവിത വിശുദ്ധിക്കും നന്മക്കും വേണ്ടി അവൻ അറിയിച്ച സർവ്വതിനെയും സർവാത്മന ജീവിതത്തിൽ പ്രത്യേക സമയ സന്ദർഭ നിമിഷ ദിവസ വ്യത്യാസമില്ലാതെ പാലിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന മുത്തഖീങ്ങളായ മുസ്ലിമീങ്ങളിൽ ഉൾപ്പെടണമേ എന്ന് എന്നെയും നിങ്ങളെയും രണ്ടാമതൊരിക്കൽ കൂടി ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലെ പന്ത്രണ്ടാം അധ്യായം സൂറത്ത് യൂസുഫാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം വിശദമായി വിശകലനം ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ആ അധ്യായത്തിന് അങ്ങനെ ഒരു പേര് ലഭിച്ചിട്ടുള്ളത്. ഒരു വലിയ പ്രവാചകനാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നമുക്കറിയാം. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യുവാക്കളുടെ എക്കാലത്തെയും റോൾ മോഡലാണ്, മാതൃകയാണ്. ഇപ്പൊ ഇന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒന്ന് രണ്ട് ഖുതുബകളിലായിട്ടൊക്കെ സംസാരിച്ച വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ചുള്ള ബോധം കൊണ്ട് എല്ലാം സാഹചര്യം അനുകൂലമാണ്.
തനിക്ക് തൻ്റെ ഇച്ഛയനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുന്ന സമയം. അഭയം നൽകിയവൾ തന്നെ എല്ലാം അനുവദിച്ചു തരികയാണ്. അതിനനുസരിച്ച് നിന്നില്ല എങ്കിൽ ഭൗതികമായ നഷ്ടങ്ങൾ പലതും ഉണ്ടായിത്തീരും. എന്നിട്ടും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു സന്നിഗ്ധ നിമിഷത്തിൽ എടുത്ത നിലപാട് പന്ത്രണ്ടാം അധ്യായം സൂറത്ത് യൂസുഫിലെ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ ഖാല റബ്ബിസ്സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈഹി. ഖാല, അദ്ദേഹം പറഞ്ഞു, റബ്ബി, എൻ്റെ രക്ഷിതാവേ. ഇതാണ് നമ്മൾ പറയേണ്ടത്. പുതിയ കാല ഇസ്ലാമിക യൗവന കൗമാരങ്ങൾ ഇങ്ങനെയുള്ള ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഓർക്കേണ്ടതും പറയേണ്ടതും ആവർത്തിക്കേണ്ടതും ഈ ചരിത്രമാണ്. യൂസുഫുമാരായി മാറാൻ നമുക്ക് കഴിയണം. റബ്ബി സിജ്നു, അള്ളാഹുവെ, ഈ സിജിന് ജയിലിൽ അകപ്പെടുകയാണ്. ചരിത്രത്തിലേക്ക് കൂടുതൽ കടക്കണില്ല, ജയിലിൽ എത്തപ്പെടുകയാണ്. റബ്ബി സിജ്നു, അള്ളാഹുവേ, ഈ ജയിലാണ്, ഈ ഇരുട്ടറയാണ് അഹബ്, എനിക്ക് ഏറ്റവും പ്രിയങ്കരമായത്. ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈഹി, ആ സ്ത്രീകൾ അവർ എന്നെ പ്രലോഭിപ്പിച്ച് വിളിച്ച ഒരു വിഷയത്തെക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ജയില ജയിലാണ് എന്ന്. ചാരിത്രം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഈ ജയിലിലാണ് നിരപരാധിയായ ഞാൻ എത്തിപ്പെട്ടത് എങ്കിൽ ഈ ജയിലാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കരമായി തീർന്നത് എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. അപ്പോൾ ആ പറച്ചിൽ ഇനിയും ഉണ്ടാകണം. അതിന് ചരിത്രം അറിയണം, ആയത്തുകൾ അറിയണം, പ്രവാചക വചനങ്ങൾ അറിയണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ജനിച്ചു കാറ്റ് സ്റ്റീവൻ എന്ന് പറയുന്ന പോപ്പ് ഗായകൻ. യു കെയിലാണ് അദ്ദേഹം ജനിച്ചത്. കാറ്റ് സ്റ്റീവൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇസ്ലാം സ്വീകരിച്ചു. പോപ്പ് ഗായകൻ മൈക്കിൾ ജാക്സൺ, ആ പേര് കേൾക്കുമ്പോഴാണ് നമ്മൾ പോപ്പ് ഗായകന്മാരെക്കുറിച്ചും ആ ഗാനത്തെക്കുറിച്ചൊക്കെ അറിയാം. യുവാക്കളുടെ ഹരമായിരുന്നു കാറ്റ് സ്റ്റീവൻ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം പേര് ഇസ്ലാം സ്വീകരിക്കുന്നതിൻ്റെ വഴിയുണ്ട്, അത് മറ്റൊരിക്കൽ നമുക്ക് സംസാരിക്കാം. ഖുർആനിൻ്റെ ആവശ്യത കേട്ട് അദ്ദേഹം വിചാരിച്ച് തൻ്റെ ഗാനമാണ്, ഞാൻ പാട്ട് പാടുന്നത് പണത്തിന് വേണ്ടിയാണ്, പ്രശസ്തിക്ക് വേണ്ടിയാണ്, മറ്റ് പലതിനും വേണ്ടിയാണ്. പക്ഷെ ഞാൻ ആ കേട്ട ഖുർആനിൻ്റെ വചനം അതും ഒരു സോങ് ആണല്ലോ, ഏതാണ് ആ പാട്ട് മ്യൂസിക് എന്ന് ചോദിച്ചപ്പോൾ it's the music of the ultimate God. അത് ദൈവത്തിൻ്റെ സങ്കീർത്തനമാണ്, ദൈവത്തിൻ്റെ ഗാനമാണ്. ദൈവത്തിന് ഗാനമോ എന്ന് ചോദിച്ച് ചിന്തിച്ച് അവസാനം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ തീരത്തണയുകയാണ് കാറ്റ് സ്റ്റീവൻ. അങ്ങനെ അദ്ദേഹം പേര് സ്വീകരിക്കുകയാണ്. ഇതാ ഞാൻ പറയും നമ്മുടെ വിഷയത്തോട് ബന്ധമുള്ളത്. പേര് സ്വീകരിച്ചപ്പോ അദ്ദേഹം യുവാക്കളെ ഇളക്കി മറിച്ച് ഹരം കൊള്ളിച്ച കാറ്റ് സ്റ്റീവൻ പേര് സ്വീകരിച്ചപ്പോ യുവാക്കളുടെ എക്കാലത്തെയും റോൾ മോഡലായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പേരാണ് ആദ്യ ഭാഗത്ത് അദ്ദേഹം നൽകിയത്, യൂസുഫ് എന്നാണ്. രണ്ടാം ഭാഗം അദ്ദേഹത്തിന് ജീവിതത്തിന് വെളിച്ചം നൽകിയ ഇസ്ലാമിന്റെ പേരും അങ്ങനെ യൂസുഫുൽ ഇസ്ലാം എന്നാണ്. ഇപ്പൊ നിങ്ങൾ യൂട്യൂബിൽ അടിച്ചാൽ, ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ Wikipedia of Cat Steven or യൂസുഫുൽ ഇസ്ലാം എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിലൊരു സെന്റൻസ് ഉണ്ട്, he has sold over sixty million albums around the world എന്നാണ്. അഥവാ കാറ്റ് സ്റ്റീവന് യൂസുഫുൽ ഇസ്ലാം ആകുന്നതിന് മുമ്പ് he has sold over sixty million, അറുപത് മില്യൺ ആൽബം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി അദ്ദേഹത്തിൽ നിന്ന് വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അറുപത് മില്യൺ, ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷമാണ്. അപ്പൊ അറുപത് മില്യൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാൽക്കുലേഷൻ നടത്തിക്കഴിഞ്ഞാൽ അറിയാം. അങ്ങനെ ആ കാറ്റ് സ്റ്റീവൻ ഇസ്ലാം സ്വീകരിച്ചു, യൂസുഫുൽ ഇസ്ലാമായി. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ റോൾ മോഡലായി സ്വീകരിക്കുകയാണ്. അങ്ങനെയുള്ള ഗാനങ്ങളും പാട്ടുകളും നൃത്ത നൃത്യങ്ങളും ആഘോഷ ജീവിതത്തിനടക്ക് ആത്മീയതയുടെ തീരത്തണയുന്ന സമയത്ത് മനുഷ്യന് ലഭിക്കുന്ന ഒരു സ്വച്ഛന്തമായ ധാർമ്മികമായ മോറ മൊറാലിറ്റിയുള്ള മോഡസ്റ്റിയുള്ള ഒരു ജീവിതമുണ്ട്. അതാണ് കഴിഞ്ഞ ഹുതുബയിൽ യൂറോപ്പിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച വനിതകളെ പരിചയപ്പെടുത്തിയ നായ്മി റോബർട്ടിന്റെ ഫ്രം my sisters lips, എൻ്റെ സഹോദരിമാരുടെ ചുണ്ടുകളിൽ നിന്ന് പറയുന്ന പുസ്തകത്തിലും ആ ഇസ്ലാം സ്വീകരിച്ച വനിതകൾ കോറിയിടപ്പെട്ടത്. ഞാനിതൊക്കെ പറയുന്നത് ഇങ്ങനെ ആളുകൾ ഇത്തരത്തിലുള്ള സമയങ്ങളിലൊക്കെ അവർ ഇസ്ലാമിൽ ആശ്വാസം കണ്ടെത്തുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാകുമ്പോൾ നമ്മളുടെ മൊറാലിറ്റി, നമ്മുടെ മക്കളുടെ മൊറാലിറ്റി, അവിടെ അവരുടെ ഫോണ്, അവരുടെ ലാപ്ടോപ്പ്, അവരുടെ മോറൽ ആൻഡ് ഇമ്മോറൽ സ്റ്റാറ്റസ്, അവരുടെ സൗഹൃദ ബന്ധങ്ങൾ, അവരുടെ രഹസ്യ ജീവിതം, ഇതൊക്കെ ആലോചനക്ക് വിഷയീഭവിക്കണം. നഷ്ടപ്പെട്ട് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഒന്നല്ല മനുഷ്യൻ്റെ ചാരിത്രവും സംസ്കാരവും സദാചാരവും എന്നൊക്കെ പറയുന്നത്. ഇസ്സത്തുണ്ടാക്കാൻ ഒരുപാട് കാലത്ത് അധ്വാനം വേണ്ടിവരും. പറയിപ്പിക്കാൻ ഒരു നിമിഷം, ഒരു സെക്കൻഡ് തെറ്റിദ്ധാരണയുണ്ടാകുന്ന ഒരു സാഹചര്യം മതിയാകും. തീർച്ചയായിട്ടും നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയിൽ അധിഷ്ഠിതമായി തസ്കിയത്തോടെ തർബിയത്തിന് കൈമോശം വരുത്താതെ ദാമ്പത്യ കുടുംബ ജീവിതം മുന്നോട്ട് നീക്കുന്ന ഉത്ബുദ്ധരായ രക്ഷിതാക്കളിലും മക്കളിലും ഇണകളിലും മാതാപിതാക്കളിലും അവൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് പറയുന്നതിലുപരിയായിക്കൊണ്ട് ജീവിത ദർശനമായി തീരുന്ന വിശ്വാസികളിൽ, മുസ്ലിമീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ നാഥ. അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ച തെറ്റുകുറ്റങ്ങളെ, ന്യൂനതകളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, വേണ്ടപ്പെട്ടവർ, അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണമേ. രോഗം ബാധിച്ച് ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ, വയറിന് ക്യാൻസർ ബാധിച്ച് ട്രീറ്റ്മെന്റ് തുടരുന്നവർ, അതേപോലെ തന്നെ ഒരു പ്രിയങ്കരനായ സുഹൃത്ത്, ഇസ്ലാമിക ദഅവാ രംഗങ്ങളിലൊക്കെ സജീവമായ സുഹൃത്തിന്റെ മകള് ചികിത്സയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസം നൽകുമാറാകട്ടെ. അതേപോലെ തന്നെ നമ്മളും നമുക്ക് വേണ്ടപ്പെട്ടവരും നമ്മുടെ ഉമ്മമാര്, ഉപ്പമാര്, സഹോദരങ്ങൾ, സഹോദരിമാര്, മക്കള്, അവരൊക്കെ പലവിധ അസുഖങ്ങളിൽ ചികിത്സയിലായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാഥ ഞങ്ങൾക്കും അവർക്കും നീ ശമനം നൽകണമേ. അവർക്കും ഞങ്ങൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്ന എടുത്തുകൊണ്ടിരിക്കുന്ന ചികിത്സ നീ ഫലപ്രദമാക്കി തീർക്കണമേ നാഥ. അള്ളാഹുവെ, ശാശ്വതമായ ശമനം നിന്റെ സവിധത്തിൽ നിന്ന് ലഭിക്കേണ്ടതാണ്. നീയാണ് ഷാഫി, നീ നൽകി അനുഗ്രഹിക്കണമേ.
ആരോഗ്യത്തോടെയുള്ള ആയുസ് ദൈർഘ്യം അനുഗ്രഹമായി ലഭിക്കപ്പെടുന്ന നിന്റെ അടിമകളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. അള്ളാഹുവേ, കൊല്ലപ്പെട്ടവർ ഗസയിൽ അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൊലപാതകങ്ങൾ, നിഷ്ഠൂരമായ രംഗങ്ങൾ, നെതാ നെതന്യാഹുവിൻ്റെ നരമേധങ്ങൾ വെസ്റ്റ് ബാങ്കിലേക്കും എത്തിയിരിക്കുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകളിൽ മിസൈൽ പതിക്കുകയാണ്. ഞങ്ങളിവിടെ സമാധാനത്തോടുകൂടി ജീവിക്കുമ്പോൾ അരക്ഷിതമായ ആ മണ്ണിൽ പത്ത് മാസം പിന്നിട്ട് ജീവിക്കുന്ന പീഡിത ജനവിഭാഗം പലസ്തീനുകൾ, അള്ളാഹു അവർക്ക് നീ അതിജീവനം നൽകണമേ. കൊല്ലപ്പെട്ടവർക്ക് നീ ഷഹാദത്ത് നൽകണമേ. ആ പോരാളികൾക്ക് നീ സ്ഥൈര്യം നൽകണമേ നാഥാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ